എം കെ മുനീർ ലീഗിന്റെ നേതാവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ ഇന്നലെ റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്തുള്ള അഭിമുഖത്തിൽ പറഞ്ഞ ഒരു സാധനം വെക്കുന്നുണ്ട്, ബാക്കി അതിന് ശേഷം പറയാം.
ഉം. അഞ്ചു മിനിറ്റോളം ചെറിയ കട്ട് മാത്രം വെക്കണുള്ളേ.
പറഞ്ഞ സമയമുണ്ട്.
ഈ ഷൗക്കത്ത് മുമ്പ് ലീഗ് നേതാക്കളെയൊക്കെ വിമർശിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പും വീഡിയോ ഒക്കെ പ്രചരിക്കണം, അതൊക്കെ തിരിച്ചടിയാകുമോ?
അതിപ്പോ അങ്ങ അങ്ങനെയാണെങ്കിൽ സ്വരാജ് വി എസ് അച്യുതാനന്ദനെതിരെ പറഞ്ഞ ഓഡിയോ ക്ലിപ്പും ഉണ്ടല്ലോ.
ബാലൻസ് ആയിക്കോട്ടെ.
അപ്പൊ അവർ അവരുടെ ആദ്യത്തെ വിഷയം അത് തീർക്കട്ടെ.
വി എസിനെതിരെ പറഞ്ഞ, അതായത് സ്വരാജ് വി എസിനെതിരെ പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ആ ഓഡിയോ ക്ലിപ്പ് പ്രചരിപ്പിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഓഡിയോ ക്ലിപ്പ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം.
ഉണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കട്ടെ.
പുറത്ത് കാണിക്കും. നിങ്ങളെന്ത് പ്രചരിപ്പിക്കാത്തത്? ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ വ്യക്തമായി പറയുന്ന തങ്ങന്മാർക്കെതിരെ, തങ്ങന്മാരെന്താ പറയുന്നത്, ഈ മതം വിറ്റ്, അതായത് വെള്ളക്ക് കൊടുക്കുന്ന ആ സംഭവം വിമർശിക്കുകയും ആ തങ്ങന്മാരുടെ വീട്ടിൽ പോലീസ് കയറി എന്താ പറയാ പരിശോധന നടത്തണം എന്നൊക്കെ പറഞ്ഞത് ആരാണ്? ആര്യാടൻ ഷൗക്കത്താണ്.
അത് വ്യക്തമായിട്ട് പറയുന്ന വീഡിയോസ് ആയി നമ്മൾ വെച്ചിട്ടുള്ളത്.
ആ അതെ, ആ വീഡിയോ നമ്മള് ഇപ്പൊ ഇവിടെ വെക്കുന്നില്ല, പക്ഷെ എല്ലാരും കണ്ടിട്ടുണ്ടാവും, എല്ലാരും അത് കണ്ടിട്ടുണ്ടാവും, പ്രചരിപ്പിക്കുന്നുണ്ട്.
അത് അറിയാത്ത ആരുമില്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് എന്തുകൊണ്ടൊരു പ്രചരണ വിഷയമാക്കി
അല്ല, ഇനി ഒരു കാര്യം, ഇനിയിപ്പോ കാണുന്ന ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട്, നിങ്ങൾ ഞങ്ങള് ഈ എന്താ എം കെ മുനീറിനെ വെല്ലുവിളിച്ച പോലെ വെല്ലുവിളിക്കാൻ നമ്മള് വെക്കും ചെയ്യും.
വെക്കും ചെയ്യും? അത് അത് കമന്റ് ഇട്ടാൽ മതി, നമ്മള് സാധനം അയച്ചു തരാം.
കാരണം നമ്മുടെ കയ്യിലെ സാധനം ഉണ്ട്. ആ, അതെല്ലാരും കണ്ടിട്ടുണ്ടാവും.
അല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ വെക്കുക, അത് വെക്കാം.
ആ, അതെ, ഉം.
ഇപ്പൊ നമ്മൾ വെക്കണില്ല, നമ്മൾ അത് അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഉദ്ദേശം മാറിപ്പോകും.
പറഞ്ഞു പോകണം, അതിനെ കുറിച്ച് പറയണം.
അതുകൊണ്ടാണ് പറയാനുള്ളത്.
അതെ അതെ അതെ.
എം കെ മുനീറിനാണെങ്കിലും യു ഡി എഫിന്റെ പ്രവർത്തകരോടുമാണ്. അങ്ങനെ ഒരു ക്ലിപ്പ് mswaraj പറയുന്ന അത് മുറിച്ചുകൊണ്ടല്ല, കൃത്യമായിട്ട് ആ പ്രസംഗം ഫുള്ളായിട്ട് നിങ്ങൾ അയച്ചു കൊണ്ടുതരാ, അല്ലെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കേ, നിങ്ങൾ ഇതുപോലെ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കേ.
ഉം.
ഒരു mswaraj പലതവണ പറഞ്ഞിട്ടുണ്ട്. mswaraj പണ്ട് റിപ്പോർട്ട് ടി വി കുറെ മുമ്പ് നികേഷ് കുമാറിന്റെ സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ മാതൃഭൂമിയിലുള്ള നമ്മുടെ അഭിലാഷ് അഭിലാഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിന് കൃത്യമായിട്ട് ഒരു മറുപടി പറയുന്നുണ്ട് നമ്മുടെ mswaraj ഇതുമായി ബന്ധപ്പെട്ട്.
ഉം, ഉം. ഇതുമായി ബന്ധപ്പെട്ട്.
ഒരിക്കലും mswaraj ഒരിക്കലും ഇത്തരത്തില് വി എസിനെ പോലെയുള്ള സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, ആ നേതാവിനെ കുറിച്ച് ഒരിക്കലും അത്തര അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിട്ടില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഡയലോഗ് അടിക്കാതെ അത് പുറത്തുവിടണം. ഓഡിയോ ക്ലിപ്പ് ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്.
ഉം. ഇതിപ്പോ അത് മാത്രല്ല, എന്ത് തരം ആൻസർ ആണത്? ഇവിടെ ചോദിക്കുന്നത് ആര്യാടൻ ഇങ്ങനെ പറഞ്ഞതില്ലേ ചോദിക്കുമ്പോ പറയാ അങ്ങനെയാണെങ്കിൽ ഇതും ഉണ്ടല്ലോ, അതാണ് അതിന്റെ ഉത്തരം. അല്ല, അതിന് വ്യക്തത വരുന്നില്ല. ഇയാൾ ഇങ്ങനെ പറഞ്ഞു, അത് അത് ശരിയോ തെറ്റോ ആ എന്നുള്ളതാണോ?
അതായത് ഒരു അപ്പൊ സി പി എമ്മാർ അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ അഴിമതി കാണിക്കും, സി പി എമ്മാർ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ കൊല്ലും എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, ഇതിപ്പോ ഇയാൾ എന്താ പറയേണ്ടത്? ഒരു ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പുള്ളി എന്താ പറയേണ്ടത്? ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതെങ്ങനെ പറ്റിയതാണ്, അപ്പോ തന്നെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു, ആ അല്ലെങ്കിൽ ഓക്കെ, അതിനപ്പുറത്ത് ഇങ്ങനെ ഉണ്ടല്ലോ.
അതില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറാം. അല്ലെങ്കിൽ പക്ഷെ അത് മറുപടി ഇതല്ല. നമുക്ക് തെറ്റ് നമ്മളൊരു തെറ്റ് ചെയ്യാൻ മറ്റൊരാളെ തെറ്റ് പ്രചോദനമാകരുത്.
എന്നാണോ? അതെ,
അത് അതാണ് ഇയാൾ പറഞ്ഞു തന്നത്.
ബുദ്ധിയില്ലായ്മ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി പോണം. പിന്നെ അവിടെ എന്ന് പറയുമ്പോ ഈ ഇത് മാത്രമല്ല പ്രശ്നം. അന്ന് ഈ കുറ്റം പറഞ്ഞത് പോട്ടെ, ആ പറഞ്ഞ വ്യക്തി സെക്കൻഡുകൾ കൊണ്ട്, അതായത് ഈ എന്താ പറയാ, ഈ ഇയാളുടെ പേര് വന്ന് സ്ഥാനാർത്ഥി ആരുടെ ശബ്ദം പറഞ്ഞതിന് ശേഷം തുടങ്ങുന്നത് പാണക്കാട് എന്നാ.
ഉം
ഇവിടുന്ന് പ്രചരണം തുടങ്ങിയതിന്റെ ഒരു അനുഗ്രഹം ഉണ്ട്.
അതൊക്കെ നാടകമാണ്.
അത് മനുഷ്യനെ, അതായത് അല്ല, അതും വർഗീയപരമായിട്ടുള്ളത് തന്നെയാണത്.
നിലപാട് മനസ്സിൽ വേറെയും വോട്ട് കിട്ടാനുള്ള വേറൊരു മൈൻഡുമാണ് കാണിക്കുന്നത്.
യു ഡി എഫ് പറഞ്ഞൊന്നും കാര്യമില്ല. പുള്ളി അവിടെ ചെയ്താൽ എന്താ, മുസ്ലിംസിനെ വെറുപ്പിക്കാൻ പറ്റൂല, സോ മുസ്ലിംസിനെ തിരിച്ച് കയ്യിലെടുക്കേണ്ടതുണ്ട്.
നിലപാ നിലപാട് സ്വിച്ചിട്ട പോലെ. കാരണം രണ്ടായിരത്തി പതിനാറ് തോറ്റത് അതുകൊണ്ടാണ് മൂപ്പർക്ക് അറിയാം.
ആ
ഇനി നിലമ്പൂർ ജയിക്കണമെങ്കിൽ ഈ നിലപാട് മാറ്റണം എന്നും അയാൾക്കറിയാം.
ആൾക്കറിയാം, അതുകൂടെ ചെയ്തിട്ടില്ലേ.
സോ That's why, അതാണ് കാരണം.
അപ്പൊ ഇവിടെ ബി ജെ പി മൂപ്പരെന്നൊക്കെ ഒരേ പരിപാടി തന്നെ.
അതെ അതെ,
അതായത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയുള്ള പരിപാടി, അത് ചെയ്യേണ്ട ആവശ്യം എന്താ? ഒരു നിലപാട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് മാറ്റി പറയണ അവസ്ഥ ഉണ്ടാവരുത്. എന്നാൽ തെറ്റാണെന്ന് സ്വയം തോന്നി കഴിഞ്ഞാൽ തിരുത്താനുള്ള ധൈര്യവും കാണിക്കണം.
ഇത് തിരുത്തിയിട്ടില്ല.
അത് ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ ഷൗക്കത്ത് വന്ന് പറയണം, ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്നുള്ളത് പറയണം.
ഞാനാണ് അങ്ങനെ സംഭവിച്ചത്, എനിക്ക് തെറ്റായി പോയി,
തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
അതിനെക്കുറിച്ചൊന്നുമില്ല.
ഇങ്ങനെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കണം, നിങ്ങൾ അയക്കണം, നമുക്ക് അയച്ചു തരണം.
അത് വായിട്ടടച്ചാ പോരാ, നിങ്ങൾ പ്രചരിപ്പിക്കൂ.
വെറുതെ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല.
ആ ഇന്ന ക്ലിപ്പ് വരെ മുകളിലെടുത്ത് കാണിക്കുക, ഇതാണ് സംഭവം.
ഇപ്പൊ എം സ്വരാജ് കവളപ്പാറ പോയിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ സാധനം സഹിതം തെളിവ് സഹിതം കാണിച്ചു തന്നു.
അത് അത് പറഞ്ഞപ്പോ ഞാൻ ആലോചിക്കുന്നത്, ഈ കോ ഇത് പച്ച നോണ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ നിങ്ങൾ? ഇത് ജനങ്ങൾക്ക് മനസ്സിലാവാത്തവർ ഇപ്പോഴും ഉണ്ട്. അത് ആ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസം തലയിൽ കയറിയിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല.
അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറില്ല. അത് തേങ്ങ തേങ്ങ ഉരുട്ടി കാണിച്ചാൽ അച്ചിങ്ങ അല്ലെങ്കിൽ ചക്ക മാങ്ങ എന്ന് പറയുന്ന ആളുകളാണ്. തേങ്ങ നമ്മൾ ഉരുട്ടി കാണിച്ചെടുത്താൽ ആ അത് തേങ്ങയല്ല, അത് ചക്കയാണ്, ചക്ക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. എന്നാൽ നിഷ്പക്ഷനായി ചിന്തിക്കുന്ന ഒരാളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുടാ, ഇതാണ്, നീ കണ്ടില്ലേ, ആ ശരിയാണല്ലോ, വന്നിട്ടുണ്ടല്ലോ, തെളിവുണ്ടല്ലോ, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
കാരണം ഓരോന്നും ഇവർ പറയുന്ന ഓരോന്നിനും നമ്മൾ വീഡിയോ വെക്കുന്ന തെളിവ് സഹിതം വീഡിയോ സഹിതമാണ് നമ്മൾ വെക്കുന്നത്. അതിപ്പോ ഇവിടെ അരുൺകുമാർ റിപ്പോർട്ടറിൽ വെച്ച പോലെ അയാളുടെ പോസ്റ്റ് മാത്രമല്ല, അവിടെ വന്ന വീഡിയോ കാണിക്കണം. പോസ്റ്റ് ഒക്കെ മോർഫ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചു പറയട്ടെ, വീഡിയോ നമ്മൾ കാണിക്കണം, അവിടെ സംസാരിക്കണ അടക്കം എല്ലാ കാര്യവും കൃത്യതയോടെ.
ഇനി ഇനി ഒരു പറയും വീഡിയോ എ ഐ ആണ് പറയും. അപ്പൊ എന്താണെങ്കിലും തെളിവ് അത് നിങ്ങൾ പുറത്തു വരണം. ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ കൂട്ടിക്കോളി, പുറത്തു വിടൂ.